കൊല്ലം ആശ്രാമം മൈതാനിയിൽ സി പി എം സംസ്ഥാന സമ്മേളനം ആരംഭിച്ചു. Polit bureau coordinator Prakash Karat ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സി പി എം ഘടകം കരുത്തുറ്റതെന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു. രാജ്യത്തെ ഏക ഇടതു ഇടതുഭരണം മാതൃകയെന്നും പിണറായി സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് പ്രകാശ് കാരാട്ട് പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന്റെയും സീതാറാം യെച്ചൂരിയുടെയും നഷ്ടം നികത്താനാകാത്തതെന്നും കാരാട്ട് പറഞ്ഞു.
The Kerala unit of the C P I M is in the forefront in implementing the line of the party in the struggle against the Hindutva corporate regime, the struggle for democracy, the struggle to defend secularism and federalism in our country. It is Kerala that has the distinction of having the only left-led government in India, the L D F government, and under the leadership of Comrade Pinarayi Vijayan, the Chief Minister, the L D F government has blazed a record in striving for implementing alternative policies as against the neoliberal and communal policies pursued by the central government.
പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിക്ക് വോട്ട് ചോരുന്നുവെന്ന സി പി എം സംഘടനാ റിപ്പോർട്ടിൽ പരാമർശം. സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സി പി എം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ആരംഭിച്ചിരിക്കുന്നു. നിരവധി നിരീക്ഷകരും നേതാക്കളുമടക്കം നിരവധി അഞ്ഞൂറിൽ പരം ആളുകളാണ് നിലവിൽ സമ്മേളനത്തിന്റെ ഭാഗമാവുക. അതോടൊപ്പം തന്നെ polit bureau coordinator Prakash Karat സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന് സി പി എമ്മിന്റെ ഘടകം കരുത്തുറ്റതെന്ന് ആശംസകളും പ്രശംസകളും ലഭിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ.
നാല് ദിവസം നീണ്ടു നിൽക്കുന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് രാവിലെ ഒൻപത് മണിക്ക് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ബാലൻ പതാക ഉയർത്തോടുകൂടിയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, അതിനുശേഷമാണ് ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടന്നത്. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്ററുമായ പ്രകാശ് കാരാട്ടാണ് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പ്രധാനമായും അദ്ദേഹം കേരളത്തിനെ വലിയ തരത്തിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയാണ് നടത്തിയതെന്ന് നമുക്ക് പറയാൻ കഴിയും. പ്രത്യേകിച്ചും ഇടത് മുന്നണി സർക്കാരിന്റെ പ്രവർത്തനങ്ങളും ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഫാസിസ്റ്റ് പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തുന്ന നീക്കങ്ങളുമെല്ലാം അദ്ദേഹം എടുത്തു പറഞ്ഞു. രാജ്യത്ത് മറ്റ് ഇടങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന പ്രവർത്തനമാണ് സി പി ഐ എമ്മിൻ്റെത് കേരളത്തിൽ നടത്തുന്നതെന്നും അതിന് ഐതിഹാസികമായ സമര ചരിത്രങ്ങളും പോരാട്ടങ്ങളും ഒക്കെ ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാത്രവുമല്ല, ഈ സമീപകാലത്ത് കോൺഗ്രസ് നടത്തുന്ന അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ നടത്തുന്ന വ്യക്തി ആക്രമണങ്ങൾ, ചില കോൺഗ്രസിലെ പ്രമുഖരായ നേതാക്കന്മാർ നടത്തുന്ന ഫാസിസവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന നടത്തുന്ന പ്രസ്താവനകൾ, ഇവയെല്ലാം അദ്ദേഹം എടുത്തു കാണിച്ചു തന്നെ മറുപടി നൽകി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, കോൺഗ്രസ് നയപരമായി അവർ വളരെയധികം പിന്നോക്കം പോയിരിക്കുന്നു, തരം താണിരിക്കുന്നു. പ്രത്യേകിച്ചും ഫാസിസവുമായി ബന്ധപ്പെട്ട് സി പി I എമ്മിനെ കുറ്റപ്പെടുത്തുന്ന കാര്യത്തിൽ കഴിഞ്ഞ സമ്മേളനം അല്ലെങ്കിൽ ഈ സമ്മേളന കാലയളവിൽ പാർട്ടിക്ക് നഷ്ടപ്പെട്ടത് നാല് രക്തസാക്ഷികളാണ്. അതിൽ പ്രധാനം എടുത്തു പറയുന്നത് ഇവരെല്ലാം തന്നെ ആർ എസ് എസിന്റെ കൊലക്കത്തിക്ക് ഇരയായവരാണ്. അതുകൊണ്ട് അത്തരത്തിൽ പാർട്ടിയെ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം കോൺഗ്രസിന് ഇല്ല. കാരണം എങ്ങനെയാണ് ഫാസിസത്തെ നേരിടുന്നതെന്നും ഏത് രീതിയിലാണ് ഫാസിസത്തിനെതിരെ സംസ്ഥാനത്തെ സി പി ഐ എം ഘടകം പ്രവർത്തിക്കുന്നതെന്നും ഇതിൽ നിന്നും വ്യക്തമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. മാത്രവുമല്ല, മറ്റൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് സമീപകാലത്ത് ദേശീയ തലത്തിലുണ്ടായിരിക്കുന്ന ചില മാറ്റങ്ങളാണ്. പ്രത്യേകിച്ചും വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, അതിൽ ട്രംപ് കൈ നടത്തുന്ന കൈകടത്തലുകൾ, ഇവയെല്ലാം അദ്ദേഹം എടുത്തു പറഞ്ഞ് ആരോപിക്കുകയും ചെയ്തു. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇനി വരും ദിവസങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നോട്ട് പോക്കിന് ഒരു കൃത്യമായ ഒരു രേഖ ഉണ്ടാകും. അത് ഈ വരാൻ പോകുന്ന ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിലൂടെ ആ രേഖ അവതരിപ്പിക്കുകയും ആ രേഖ വലിയ നയമാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും അദ്ദേഹം സൂചന നൽകിയിരുന്നു. സമ്മേളനം ഈ മാസം ഒൻപതിനാണ് അവസാനിക്കുക. എട്ടാം തീയതി പ്രവർത്തന റിപ്പോർട്ടിന്മേൽ മറുപടി നൽകും പി എസ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഒൻപതാം തീയതിയാണ് മുഖ്യമന്ത്രി മറുപടി പറയുക. ഒൻപതാം തീയതി ഇരുപത്തി അയ്യായിരം റെഡ് വോളണ്ടിയർമാർ പങ്കെടുക്കുന്ന റെഡ് വോളണ്ടിയർ പരേഡോടുകൂടി സമ്മേളനം സമാപിക്കുകയും ചെയ്യും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആണ് പ്രധാനമായും എല്ലാവരും പ്രതീക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ വികസന നയരേഖ അവതരി അവതരിപ്പിക്കുന്നത്. അത് എടുത്തു പറയുന്ന പ്രധാന കാര്യം, ഈ നയരേഖ അവതരിപ്പിക്കുക വഴി പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകളെ അടുപ്പിക്കാൻ കഴിയും. പ്രത്യേകിച്ചും യുവതലമുറയ്ക്ക് കൂടുതൽ അംഗീകാരം നൽകുന്നതും കൂടുതൽ അവസരം നൽകുന്നതുമായ ഒരു നയരേഖയാണ് മുഖ്യമന്ത്രി കൊണ്ടുവരാൻ പോകുന്നതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം സാംസ്കാരിക, സാമൂഹിക, തൊഴിൽ മേഖലകളിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നതായിരിക്കും നയരേഖയെന്നും സൂചനകളുണ്ട്. എന്തായാലും ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം ഈ നയരേഖ അവതരിപ്പിക്കുന്നതിന് വേണ്ടി എടുക്കും എന്നുള്ള സൂചനകൾ ലഭ്യമാണ്. നാല് മണിക്കൂർ സമയമാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. കാരണം സി പി എമ്മിന്റെ താത്വികമായ രീതികളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് പാർട്ടിയുടെ വളർച്ചയ്ക്ക് അനിവാര്യമായ ചില നയനീക്കങ്ങൾ വേണം എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു നയരൂപീകരണ രേഖ അല്ലെങ്കിൽ വികസന രേഖ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ പാർട്ടി സമ്മേളനത്തിന്റെ ഏറ്റവും എടുത്തു പറയത്തക്ക ഒരു കാര്യം. സമീപകാലങ്ങളിൽ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്ന അതിശക്തമായ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങൾ ഇവയ്ക്കെല്ലാം തന്നെ പാർട്ടി റിപ്പോർട്ടിംഗ് വേളയിൽ പാർട്ടി പ്രതിനിധികളും ഒപ്പം പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് മറുപടി ഉണ്ടാകും എന്നുള്ളതും ഉറപ്പാണ്. മാത്രവുമല്ല, ഈ പ്രായപരിധി സംബന്ധിച്ച ചില കാര്യങ്ങളിൽ തീരുമാനങ്ങളിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. എഴുപത്തി അഞ്ച് വയസ്സ് പിന്നിട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ പാർട്ടി നേതൃനിരയിൽ നിന്നും മാറേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതിൽ എന്തെങ്കിലും തരത്തിൽ ഒരു മാറ്റം ഉണ്ടാകുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒഴിവാക്കൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് വീണ്ടും ഒരു പ്രാവശ്യം കൂടി അല്ലെങ്കിൽ മൂന്നാമതും കേരളത്തിൽ ഇടതുമുന്നണി ഭരണം എന്നുള്ളതാണ്. അങ്ങനെ അത് യാഥാർത്ഥ്യമാകണമെന്നുണ്ടെങ്കിൽ ചില വിട്ടുവീഴ്ചകൾ അനിവാര്യമാണ്. ഒരു പക്ഷേ ഈ രണ്ട് ടേം പൂർത്തിയാക്കുന്ന എം എൽ എമാരെ മാറ്റി നിർത്തിക്കൊണ്ട് യുവതലമുറയ്ക്ക് അവസരം നൽകുന്ന ഒരു രീതി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു അയവ് വരുന്നതിനെ കുറിച്ച് ഒരുപക്ഷെ പാർട്ടി ആലോചിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരുപതിലധികം എം എൽ എമാർക്ക് വീണ്ടും മത്സരിക്കാനുള്ള അവസരം ലഭ്യമാകും. ഇത് പാർട്ടിക്ക് കൂടുതൽ ശക്തി പകരും എന്ന് നേതൃ നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്. എന്തായാലും എടുത്തു പറഞ്ഞ ഒരു കാര്യം, സി പി എം കേന്ദ്ര നേതാവ് കൂടിയായ പ്രകാശ് കാരാട്ട് എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. പാർട്ടിയുടെ അടിത്തട്ട് മുതൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സമ്മേളനങ്ങളാണ് കഴിഞ്ഞു പോയതെന്ന് വ്യക്തമാക്കി. ആ സമ്മേളനങ്ങൾ കൃത്യമായി വിലയിരുത്തിയതിനു ശേഷമാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്നതെന്നും പ്രകാശ് കാരാട്ട് പറയുകയുണ്ടായി.
ബിനോയ്, അതോടൊപ്പം തന്നെ ഈ പിണറായി സർക്കാർ മൂന്നാം വട്ടവും എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പാർട്ടിയുള്ളത്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പിക്ക് വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള കാര്യം സി പി എം സംഘടനാ റിപ്പോർട്ടിൽ ഒരു പരാമർശമുണ്ട്. സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത് എന്നുള്ളതും വ്യക്തമാണ്. ഇത് എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്?
നേരത്തെ തന്നെ ഇത്തരത്തിൽ ഒരു വലിയ ആരോപണം ഉണ്ടായിരുന്നു. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തരത്തിൽ ബി ജെ പിക്ക് വോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ചോർച്ചയുണ്ടാകുന്ന തരത്തിൽ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത് പ്രവർത്തന റിപ്പോർട്ടിലെ രാഷ്ട്രീയ നയരേഖയിൽ ഉൾപ്പെടാനുള്ള സാധ്യത ഉണ്ട്, അത് ഉണ്ട് അല്ലെങ്കിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കാരണം സമീപകാലങ്ങളിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഈ പാർലമെന്റ് കാലം വരെയുള്ള പരിശോധനയിൽ പാർട്ടി ജില്ലാ നേതൃത്വങ്ങൾ നൽകിയ കണക്കിൽ നിന്നും വ്യത്യസ്തമായി വലിയ തരത്തിൽ ബി ജെ പിക്ക് വളർച്ചയുണ്ടായി എന്നുള്ള സൂചനകൾ നൽകുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നതെന്നാണ് വ്യക്തമാകുന്നത്. കാരണം ആ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വലിയ തരത്തിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. അത് സംഘടനാപരമായ ബി ജെ പിയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് ബി ജെ പിയിലേക്ക് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിൽ വോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് അംഗബലം കൂടുന്ന തരത്തിലുള്ള പ്രവർത്തനം B J P C P എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നടത്തുന്നു എന്ന് വ്യക്തമാക്കുന്നു. അത് അതുകൂടി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നയ റിപ്പോർട്ടായിരിക്കും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master അവതരിപ്പിക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ.
ശരി ബിനോയ്.